കട്ടക്കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം സാലിം കരുളായി. പിറ്റേ ദിവസവും പ്രത്യേക മാറ്റങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വന്ന് ശിലുവും ഭദ്രയും വർണ്ണയും ഓരോ വിശേഷങ്ങൾ പറഞ്ഞിരിക്കുമായിരുന്നു. ആ സമയം ഒരു കാറ് പാലക്കൽ തറവാടിന് മുന്നിൽ വന്നു നിന്നു. അവർ മൂന്ന് പേരും പരസ്പരം സംശയത്തോടെ കാറിലേക്ക് നോക്കി. കാറിൽ കോ ഡ്രൈവ് സീറ്റിൽ നിന്നും ഇറങ്ങി വരുന്ന ആളെ കണ്ട് ശിലുവും ഭദ്രയും മുറ്റത്തേക്ക് ഓടിയിറങ്ങി. നിമ്മി ചേച്ചി! അവരിരുവരും ആ പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ചു. വർണ്ണൊരു പുഞ്ചിരിയോടെ മുറ്റത്തേക്ക് ഇറങ്ങാൻ നിന്നതും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങുന്ന ആളെ കണ്ട് അവളുടെ കാലുകൾ നിശ്ചലമായി. അവരെല്ലാവരും പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി വന്നു. ഇതാണല്ലേ വർണ്ണ, ദേവേട്ടൻ്റെ വൈഫ്. ഇവർ പറഞ്ഞ് എനിക്ക് ഇയാളെ അറിയാം. ചെറിയ കുട്ടിയാണെന്ന് ഇവർ പറഞ്ഞിരുന്നു. പക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചില്ലട്ടോ. എന്നെ മനസ്സിലായോ? ഉം, പാറു ചേച്ചിയുടെ അനിയത്തി പൂർണിമ. അവൾ പതർച്ചയോടെ പറഞ്ഞു. അതെ, ഇത് അഭിജിത്ത് എൻ്റെ. അവൾ നാണത്തോടെ പാതി പറഞ്ഞു നിർത്തി. ജിത്തു, ഇതെൻ്റെ അനിയത്തിമാരാണ്. ഇത് ശിലു, ഇത് ഭദ്ര. ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട്? എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ ചേച്ചി എപ്പോഴും നിങ്ങളെക്കുറിച്ച് പറയാറുണ്ടേ. അഭിജിത്ത് പുഞ്ചിരിയോടെ പറഞ്ഞു. ഇത് വർണ്ണ, എൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്. ഹായ്. അഭിജിത്ത് അവളെ നോക്കി പുഞ്ചിരിച്ചു. ഇതാരൊക്കെയാ വന്നിരിക്കുന്നേ? എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞേ? അകത്തേക്ക് വാ. പുറത്തേക്ക് വന്ന് മാലതി അവരെ ക്ഷണിച്ചു. വാ ജിത്തു. നിമ്മി അവനെയും വിളിച്ച് അകത്തേക്ക് നടന്നു. അവരുടെ പിന്നാലെ തന്നെ ഭദ്രയും ശിലുവും പോയി. വർണ്ണരുടെ അനങ്ങാനാവാതെ അവിടെ തന്നെ നിന്നു. വല്ലാത്തൊരു പേടി അവളുടെ ഉള്ളിൽ നിറഞ്ഞു. തന്നെ കണ്ടിട്ടും എന്തുകൊണ്ട് അഭിയേട്ടൻ പരിചയം കാണിച്ചില്ല? ഇനി ഇത് അഭിയേട്ടനല്ലേ? അതെ, ഇത് അയാൾ തന്നെയാണ്. പക്ഷേ നിമ്മി ചേച്ചിയുടെ കൂടെ ഇയാൾ എങ്ങനെ ഇവിടെ? അവൾക്കാകെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. വർണ്ണ, എന്താ അവിടെ നിൽക്കുന്നേ? അകത്തേക്ക് വാ. അപ്പോഴേക്കും അകത്തേന്ന് ശിലുവിന്റെ വിളി വന്നിരുന്നു. വർണ്ണ അകത്തേക്ക് വരുമ്പോൾ ഡൈനിങ് ടേബിളിൽ അഭിയും നിമിയും ശിലുവും ഭദ്രയിരിക്കുന്നുണ്ട്. കുട്ടി എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? ഇവിടെ വന്ന് ഇരിക്ക്. അവളുടെ നിൽപ്പ് കണ്ട് നിമ്മി വിളിച്ചു. വർണ്ണ മനസ്സില്ലാ മനസ്സോടെ അവിടെ ചെന്നിരുന്നു. അവർ നാലുപേരും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയാണ്. വർണ്ണ അതേസമയം അഭിജിത്തിനെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് തൻ്റെ മേൽ അവൻ്റെ നോട്ടം ഏറ്റി നിൽക്കുമ്പോൾ അവളൊന്ന് നിഷ്കളങ്കമായി പുഞ്ചിരിക്കും. ശരിക്കും ആദ്യമായി തന്നെ കാണുന്ന പോലെയാണ് അവൻ്റെ ഒരു പെരുമാറ്റം. അവരുടെ വരവറിഞ്ഞ് മുത്തശ്ശിയും ദത്തൻ്റെ അമ്മയും അവിടേക്ക് വന്നു. ഒപ്പം ചന്ദ്രശേഖരനും. അവരെ സൽക്കരിക്കുന്നതിൽ മുന്നിൽ നിന്നിരുന്നതും അയാൾ തന്നെയായിരുന്നു. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ അഭിജിത്ത് അവിടെയുള്ളവരെല്ലാവരെയും കയ്യിലെടുത്തു. അവൻ്റെ നിഷ്കളങ്കത നിറച്ച പുഞ്ചിരിയും മുഖവും സംസാര രീതിയും എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. അവൻ പറയുന്ന തമാശകൾക്ക് അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നു. ഇതെല്ലാം കണ്ട് വർണ്ണക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അവളൊന്നും മിണ്ടാതെ എണീറ്റ് അടുക്കളയിലേക്ക് നടന്നു.
ഈ കുട്ടിക്ക് ഇതെന്താ പറ്റിയേ, ഒന്നും മിണ്ടാതിരിക്കുന്നു, ഇത് പതിവുള്ളതല്ലല്ലോ. അവള് പോകുന്ന നോക്കി മുത്തശ്ശി ചോദിച്ചു. അത് സാരല്ല, അവൾക്ക് ഇത്തിരി കുശുമ്പുള്ള കൂട്ടത്തിലാ. ഞങ്ങൾ നിമിച്ച് വെച്ചിട്ട് കൂടുതൽ അടുത്തെന്ന് കരുതിയിട്ടാവും, പാവം, ഷീലു പറഞ്ഞു. അത്ര പാവൊന്നുമല്ല. അത് കേട്ട് മാലതി ചെറിയ ദേഷ്യത്തിൽ പറഞ്ഞു. വർണ്ണ അടുക്കളയിലെത്തുമ്പോൾ ചെറിയമ്മ അവർക്ക് ചായ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. വർണ്ണ ചെറിയമ്മയെ പിന്നീന്ന് കെട്ടിപ്പിടിച്ച് പുറത്ത് തല വെച്ച് നിന്നു. എന്താ ചെറിയമ്മയുടെ കുട്ടിക്ക് പറ്റിയേ? മുഖത്തൊരു വാട്ടുണ്ടല്ലോ. ഒന്നുമില്ല, എന്തോ ഒരു തലവേദന പോലെ. ടാബ്ലറ്റ് കഴിച്ചില്ലേ? പോയ പനി നീ വീണ്ടും വരൂ ഈശ്വര. ചെറിയമ്മ ടെൻഷനോട് അവളുടെ നെറ്റിയിൽ തൊട്ടു. ഇല്ല ചെറിയമ്മ, കുഴപ്പമില്ല. ഉം, എന്നാ ഞാൻ അവൾക്ക് കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ, മോള് പോയി കുറച്ചു നേരം കിടന്നു. ചെറിയമ്മ ചായ എടുത്ത് ഡൈനിങ് ടേബിളിൻ്റെ അരികിലേക്കായി നടന്നു. അവളെന്തോന്നും മിണ്ടാതെ പോകുന്നേ? വർണ്ണ മറ്റാരെയും ശ്രദ്ധിക്കാതെ റൂമിലേക്ക് പോയത് കണ്ട് ശിലു ചോദിച്ചു. അവൾക്ക് വയ്യ, തലവേദനയാണെന്ന് തോന്നുന്നു. ചെറിയമ്മ അത് പറഞ്ഞതും ഭദ്രയും ശിലുവും അവളുടെ പിന്നാലെ മുകളിലേക്ക് ഓടിയിരുന്നു. അവൾ എന്ത് പറഞ്ഞിട്ടാണ് അവ ഇതിനെ രണ്ടിനെയും കറക്കിയെടുത്തത്? വർണ്ണ എന്ന് പറഞ്ഞ രണ്ടിനും തേനും പാലും ഒഴുകും. അവർ പോകുന്നത് കണ്ട് മാലതി പല്ല് കടിച്ചു. അതേസമയം മറ്റു രണ്ടുപേരുടെയും മുഖത്തും പക നിറഞ്ഞു. വർണ്ണ റൂമിൽ വന്ന് ദത്തനെ വിളിക്കാനായി ഫോൺ എടുത്തുവെങ്കിലും പിന്നീട് അവൾ വേണ്ടെന്ന് വെച്ചു. അഭിജിത്തിന്റെ ഭാഗത്ത് നിന്ന് പേടിക്കാൻ മാത്രം ഒരു പ്രവൃത്തിയും ഉണ്ടാവാത്തത് കൊണ്ട് ദത്തനെ വിളിച്ച് ടെൻഷൻ അടുപ്പിക്കണ്ട, അവൻ പോയ കാര്യങ്ങൾ നടത്തി വിട്ടേന്ന് വർണ്ണ കരുതി. തനിക്ക് തലവേദനയാണെന്ന് അറിഞ്ഞിട്ട് ഭദ്രയും ശിലുവും റൂമിലേക്ക് വന്നതും വർണ്ണ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കാൻ ശ്രമിച്ചുവെങ്കിലും അവരതിന് സമ്മതിച്ചില്ല. എന്ന് മാത്രമല്ല, അവളുടെ അപ്പുറത്തും ഇപ്പുറത്തുമായി അവർ കിടന്നു. രാത്രി ഭക്ഷണം കഴിക്കാൻ ചെറിയമ്മ വന്ന് വിളിച്ചപ്പോഴാണ് മൂന്നും ഉറക്കമെണീറ്റ് താഴേക്ക് വന്നത്. ഭക്ഷണം കഴിക്കുന്ന നേരവും വർണ്ണ ഇടയ്ക്കിടയ്ക്ക് അഭിയെ ശ്രദ്ധിച്ചുവെങ്കിലും സംശയിക്കാൻ പാകത്തിനൊന്നും ഉണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വർണ്ണ കുറേ നേരം ചെറിയമ്മയുടെ പിന്നാലെ നടന്നു. അവസാനം ചെറിയമ്മ വഴക്ക് പറഞ്ഞപ്പോഴാണ് അവൾ ശിലുവിൻ്റെയും ഭദ്രയുടെയും റൂമിലേക്ക് പോയത്. ചാരിയിട്ട് ഡോറ് തുറന്നതും ശിലുവിനും ഭദ്രക്കും ഒപ്പം അഭിയും നിമ്മിയും കൂടെ ഉണ്ടായിരുന്നു. അവർ കാണാതെ വർണ്ണ ഡോറ് ചാരി തിരികെ പോകാൻ നോക്കിയെങ്കിലും പിന്നിൽ നിന്നും ഭദ്രയുടെ വിളി വന്നിരുന്നു. എന്താ വർണ്ണ തിരിച്ചു പോകുന്നേ, ഇവിടെ വന്ന് ഇരിക്ക്. വേറെ വഴിയില്ലാത്ത കാരണം അവളും അവളുടെ അരികിലിരുന്നു. വർണ്ണയുടെ ഹസ്ബൻഡ് എവിടെ? അഭിജിത്ത് ചോദിച്ചു. ഏട്ടൻ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒരിടം വരെ പോയേക്കുവാ, നാല് ദിവസം കഴിഞ്ഞാൽ തിരികെ വരും, ഭദ്ര പറഞ്ഞു. അപ്പൊ നാല് ദിവസം ഉണ്ടല്ലേ? അഭിജിത്ത് വർണ്ണയെ നോക്കി ഒരു പുഞ്ചിരിയോടെ ചോദിച്ചതും അവളുടെ മനസ്സിൽ വല്ലാത്ത പേടി നിറഞ്ഞു. ദത്തനെ ഒന്ന് വിളിക്കാൻ, അവൻ്റെ ശബ്ദം കേൾക്കാൻ അവൾക്ക് വല്ലാത്ത കൊതി തോന്നി. അവൾ അവൻ്റെ ഫോണിലേക്ക് വിളിച്ചുവെങ്കിലും സ്വിച്ച് ഓഫ് ആണ്. പാർത്തിയേട്ടനെ കണ്ടാൽ ദത്തൻ്റെ കൂടെയുള്ള ആരുടെയെങ്കിലും നമ്പർ കിട്ടുമോ? എങ്ങനെയെങ്കിലും ദത്തനോടൊന്ന് സംസാരിക്കണം. തനിക്കെന്തോ അപകടം വരുന്ന പോലെ വർണ്ണക്ക് തോന്നിപ്പോയി.
നിങ്ങൾ സംസാരിച്ചിരിക്ക്, ഞാനിപ്പോൾ വരാം. അത് പറഞ്ഞ് വർണ്ണ നേരെ മുറിയിലേക്ക് പോയി. പക്ഷേ പാത്തിയുടെ സ്റ്റേഷനിൽ നിന്ന് വന്നിട്ടില്ല. തിരികെ ഭദ്രയുടെ റൂമിൽ പോയ അഭിജിത്തിനെ കാണേണ്ടി വരും. മാത്രമല്ല പാത്തിയേട്ടൻ വന്ന അറിയുകയില്ല. അതുകൊണ്ട് അവൾ തൻ്റെ റൂമിലേക്ക് നടന്നു. ഡോറ് ലോക്ക് ചെയ്ത് കബോർഡിൽ നിന്ന് ദത്തൻ്റെ ഒരു ഷർട്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൾ ബെഡിൽ വന്ന് കിടന്നു. കുറേ തവണ ദത്തനെ ഫോണിൽ വിളിച്ചുവെങ്കിലും സ്വിച്ച് ഓഫ് ആണ്. കുറേ നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നെങ്കിലും അവൾക്ക് ഉറക്കം വരുന്നില്ല. പാർത്തിയേട്ടൻ വന്നിട്ടുണ്ടാവോ? സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞല്ലോ. അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവളുടെ മനസ്സിൽ ദത്തനോട് സംസാരിക്കണമെന്നൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പാത്തിയുടെ റൂം ഇപ്പോഴും ലോക്കാണ്. അതിൽ നിന്നും അവൻ വന്നിട്ടില്ലെന്ന് വർണ്ണക്ക് മനസ്സിലായി. അവൾ നേരെ മുകളിലെ നീളൻ വരാന്തിന്റെ അരികിലേക്ക് നടന്നു. ഒരു തണുത്ത കാറ്റ് അവളെ തഴുകിപ്പോയതും അവൾ കൈവരയിൽ പിടിച്ച് കണ്ണുകൾ അടച്ച് അങ്ങനെ കുറച്ചു നേരം നിന്നു. അരയിലൂടെ രണ്ട് ബലിഷ്ഠമായ കൈകൾ തന്നെ ചുറ്റിപ്പിടിച്ചതും വർണ്ണ ഞെട്ടി കണ്ണുകൾ തുറന്നു. തിരിഞ്ഞു നോക്കാതെ തന്നെ അതാരാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവൾ തൻ്റെ സർവ്വശക്തിയും എടുത്ത് അയാളെ പിന്നിലേക്ക് തള്ളി. എന്താ നിന്റെ ഉദ്ദേശം? എന്തിനാ നീ ഇവിടേക്ക് വന്നത്? എന്നെ ദ്രോഹിച്ച് മതിയായില്ലേ നിനക്ക്? വർണ്ണ തിരിഞ്ഞ അഭിജിത്തിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എൻ്റെ ഉദ്ദേശവും ഇവിടേക്ക് വന്നതിൻ്റെ കാരണവും ഒന്നാ, നീ നീ മാത്രം. അത്ര എളുപ്പം എൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാന്ന് കരുതിയോ നീ? നിനക്ക് ഭ്രാന്താണ്, എനിക്ക് നിന്നോട് വെറുപ്പാണ്. അങ്ങനെ പറഞ്ഞ് എന്നെ സാഡാക്കാതെ എൻ്റെ മുറപ്പെണ്ണെ, നിനക്ക് വേണ്ടിയല്ലേ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടേക്ക് വന്നത്? അപ്പൊ നിമ്മി ചേച്ചി, നീ ചേച്ചിയെ പറ്റിക്കുവാണോ? ഞാനും പൂർണിയും ഒരേ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങളാദ്യം നല്ല ഫ്രണ്ട്സായിരുന്നു. പിന്നെ അവളുടെ ഫാമിലിയുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിഞ്ഞപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പിൽ ഒതുക്കാൻ തോന്നിയില്ല. വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് വളച്ചെടുത്തത്. കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടി അവളെ മയക്കി കുറച്ച് പണം ഒപ്പിച്ചിട്ട് ലൈഫ് സെറ്റിലാക്കാനും പിന്നെ അവളെ നൈസാക്കിയിട്ട് ഒഴിവാക്കാൻ എന്നാ കരുതിയത്. ആയിടക്ക അവളുടെ കുടുംബക്കാരുടെ ഫോട്ടോ കാണിച്ച് തരുന്നതിൻ്റെ ഇടയിൽ അവളുടെ ഏട്ടൻ്റെ ഭാര്യയെ ഞാൻ കണ്ടത്. അതോടെ അവളെ വെറുതെ വിട്ട് കളയാൻ തോന്നിയില്ല. നിന്നിലേക്ക് എത്താൻ അവളാണ് ഏറ്റവും നല്ല മാർഗം. പിന്നെ അത് മാത്രമല്ല, വേറെ ചില നേട്ടങ്ങൾ കൂടിയുണ്ടെന്ന് കൂട്ടിക്കോ. നിന്റെ ഒരു ബുദ്ധി ഈ വീട്ടിൽ നടക്കില്ല അഭിജിത്തെ. നിനക്ക് ഇദ്ദേഹത്തിനെ അറിയാലോ. അവനെങ്ങാനും അറിഞ്ഞാ പിന്നെ ബാക്കി കാര്യം ഞാൻ പറയണ്ടല്ലോ. അവൻ കൂടെയുള്ള ധൈര്യത്തിലാ നിന്റെ ഈ നെകളിപ്പ് നിനക്ക് അറിയാടി. അത് അധികകാലം ഉണ്ടാകില്ല. അവൻ ദേഷ്യത്തിൽ ചീറി. വർണ്ണയും ഒരു നിമിഷം പകച്ചു പോയിരുന്നു. അവൻ പറഞ്ഞത് ശരിയാണ്. ദത്തനാണ് തൻ്റെ ധൈര്യം. അവൾ സ്വയം ഓർത്തു. നീ ഒരു കാര്യം ഓർത്തോ, കുറച്ച് ദിവസത്തേക്ക് നിന്റെ ദത്തൻ്റെ സ്ഥാനം വെച്ച് താൻ എൻ്റെ ഏട്ടത്തിയാണ്. പൂർണിമയുടെ ഏട്ടൻ്റെ ഭാര്യ എൻ്റെ ഏട്ടത്തി കൂടിയാണ്. അതുകൊണ്ട് തനിക്കെന്നൊരു സഹോദരനായി കാണാം. അത്രയും നേരം ക്രൂരത നിറഞ്ഞിരുന്ന അഭിജിത്തിന്റെ മുഖത്ത് മറ്റു ഭാവങ്ങൾ മിന്നി മറഞ്ഞു. ഇപ്പൊ നിഷ്കളങ്കത മാത്രമാണ് ആ മുഖത്ത്. അവൻ്റെ ആ ഭാവമാറ്റത്തിന്റെ അർത്ഥം മനസ്സിലാവാതെ വർണ്ണ തിരിഞ്ഞു നോക്കിയതും കുറച്ച് പിന്നിലായി തങ്ങളെ നോക്കി നിൽക്കുന്ന പാർവതി.
വർണ്ണ ഈ സമയത്തെന്താ ഇവിടെ? ഉറങ്ങാറായില്ലേ? ഇയാളെന്താ ഇവിടെ? ഇയാളുടെ റൂം താഴെയല്ലേ? പാർവതി അവർ രണ്ടുപേരെയും മാറി മാറി നോക്കി. ഉറക്കം വരാത്തോണ്ട് ഞാനിവിടെ വെറുതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ വർണ്ണയാ എവിടേക്ക് വന്ന് സംസാരിച്ചത്. അഭിജിത്ത് പറയുന്നത് കേട്ട് വർണ്ണ ഞെട്ടി. ചേച്ചി പൂർണിമയുടെ ചേച്ചിയല്ലേ? പൂർണിമ എന്നോട് പറഞ്ഞിട്ടുണ്ട്. വർണ്ണക്ക് മറ്റൊന്നും പറയാൻ അവസരം കൊടുക്കാതെ അഭിജിത്ത് വിഷയം മാറ്റി. വർണ്ണ കുറച്ചു മുമ്പ് ചേച്ചിയെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. പാർവതിയുടെ സ്ഥാനമായി ഇവൾ തട്ടിയെടുത്തതെന്നും അത് ഇവളുടെ കഴിവാണെന്നും പറഞ്ഞു. അധികം താമസിക്കാതെ ഈ വീട്ടിലെ പാർവതിയുടെ സ്ഥാനം വർണ്ണ കൈക്കലാക്കുമെന്നും പാർവതിയുടെ അഹങ്കാരം അവസാനിപ്പിക്കുമെന്നും കുറച്ചു മുമ്പ് പറഞ്ഞേ ഉള്ളൂ. പക്ഷേ പാർവതിയെ കണ്ടിട്ട് അത്ര അഹങ്കാരമുള്ള പോലൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അഭിജിത്ത് അത്രയൊക്കെ പറഞ്ഞിട്ടും പാർവതിയുടെ മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. ദേവേട്ടനില്ലാത്ത കാരണം എനിക്ക് ഓഫീസിൽ ഡ്യൂട്ടി കുറച്ച് കൂടുതലായിരുന്നു. ഞാൻ ഓഫീസ് റൂമിൽ വർക്ക് ചെയ്യുമായിരുന്നു. തിരിച്ച് റൂമിലേക്ക് വരുമ്പോഴാ നിങ്ങളെ കണ്ടത്. വർണ്ണ വാ, ഇന്നലെ പനി വന്നതല്ലേ? ഈ തണുപ്പത്ത് ഇങ്ങനെ നിന്ന് ഇനിയും പനി വരുത്തി വെക്കണ്ട. അഭിജിത്ത് മുറിയിലേക്ക് പോവാൻ നോക്ക്. പാർവതി വർണ്ണയുടെ കയ്യും പിടിച്ച് അകത്തേക്ക് നടന്നു. അഭിജിത്ത് നിമ്മിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളായിരിക്കാം എന്ന് വെച്ച് ഞങ്ങളുടെ കുടുംബകാര്യങ്ങളിൽ ഇടപെടാൻ അഭിജിത്തിന് അവകാശമില്ല. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഒരാളുടെ സ്വഭാവത്തെക്കുറിച്ച് അഭിജിത്ത് എനിക്ക് വിശദീകരിച്ച് തരേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് വർണ്ണയുടെ. അത് പറഞ്ഞ് പാർവതി നേരെ വർണ്ണയുടെ മുറിയിലേക്ക് നടന്നു. നീ എന്തിനാ രാത്രി അവിടെ പോയി നിന്നത്? പാർവതി ഗൗരവത്തിൽ ചോദിച്ചു. ദത്തനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് പാത്തേട്ടനെ നോക്കാൻ വന്നതാ. പാത്തേട്ടൻ വന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ അവിടെ കാത്തു നിന്നതാ. ഉം, ഏട്ടനിന്ന് നൈറ്റ് ഡ്യൂട്ടി കൂടിയുണ്ട്, ഇനി നാളെ രാവിലെ വരൂ, നീ പോയി കിടന്നേ. വർണ്ണയെ അവളുടെ റൂമിലാക്കിക്കൊണ്ട് പാർവതി പറഞ്ഞു. പക്ഷേ വർണ്ണ അകത്തേക്ക് പോകാതെ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. എന്തേ? പാർവതി ചോദിച്ചു. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ, എന്നെ പാത്തേട്ടൻ്റെ റൂമിലേക്ക് ആക്കി തരൂ. അവർ വിളിച്ചപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കിടക്കാന്ന് പറഞ്ഞു, അതുകൊണ്ട് അവർ കിടന്ന് കാണും. വാ. പാർവതി അവളെയും കൂട്ടി തൻ്റെ റൂമിലേക്കാണ് പോയത്. വാ. റൂമിന് പുറത്ത് നിൽക്കുന്ന വർണ്ണയെ അവൾ അകത്തേക്ക് വിളിച്ചു. അല്പം മടിയോടെ അവൾ അകത്തേക്ക് നടന്നു. കിടന്നോ? പാർവതി ബെഡ്ഷീറ്റ് ശരിക്കും വിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ ചേച്ചി കിടക്കുന്നില്ലേ? ഉം. അവൾ ഡോർ വെറുതെ ചാരിയിട്ട് വർണ്ണയുടെ അടുത്തേക്ക് വന്ന് കിടന്നു. പാർവതിയുടെ റൂമിലേക്ക് കയറി വരാൻ ഈ വീട്ടിൽ ആർക്കും ധൈര്യം ഉണ്ടാകില്ല, പ്രത്യേകിച്ച് അവന്. വർണ്ണയ്ക്ക് അഭിജിത്തിന് മുൻപരിചയമുണ്ടോ? ഡോറിലേക്ക് നോക്കിക്കിടക്കുന്ന വർണ്ണയെ കണ്ട് പാർവതി ചോദിച്ചു. ഇല്ല, അവൾ പതർച്ചയോടെ പറഞ്ഞു. സത്യം പാർവതിയോട് പറയണമെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനോട് ചോദിക്കാതെ പറയേണ്ടെന്ന് അവൾക്ക് തോന്നി. നിനക്കെന്നോട് ദേഷ്യമുണ്ടോ വർണ്ണ? എന്തിനാ ചേച്ചി ദേഷ്യം? വർണ്ണ പാർവതിക്ക് നേരെ തിരിഞ്ഞു കിടന്നു. അന്ന് ധ്രുവിയുടെ വീട്ടിൽ വെച്ച്. ഇല്ല ചേച്ചി, ചേച്ചി അറിയാതെ ചെയ്തെന്ന് എനിക്ക് അറിയാം. സമയം ഒരുപാടായി, നീ ഉറങ്ങിക്കോ. ചേച്ചി.
ഞാൻ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കിടന്നോട്ടെ? പാർവതി മറുപടി പറയും മുമ്പേ വർണ്ണ അവളെ കെട്ടിപ്പിടിച്ച് കിടന്നിരുന്നു. ഇങ്ങനെ ചേച്ചിയുടെ കൂടെ കിടക്കുമ്പോൾ എനിക്ക് ആമി ചേച്ചിയെ ഓർമ്മ വരിക. അവിടെ വീട്ടിലാവുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചാ ഉറങ്ങാം. ചേച്ചി എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കും. അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായ പാർവതി പുഞ്ചിരിയോടെ അവളെ കെട്ടിപ്പിടിച്ചു. പക്ഷേ നിന്റെ ആമി ചേച്ചിയെ പോലെ അല്ല ഞാൻ. എൻ്റെ അനിയത്തിമാരെ പോലും ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചിട്ടില്ല. അവൾ ഏതോ ഓർമ്മയിൽ പറഞ്ഞു. ചേച്ചി പിന്നുണ്ടല്ലോ, അന്ന് നമ്മൾ ലക്ഷ്യേച്ചിയുടെ കല്യാണത്തിന് പോയപ്പോഴേ രണ്ട് മൂന്ന് ചേട്ടന്മാർ ചേച്ചിയെക്കുറിച്ച് ഞങ്ങളോട് അന്വേഷിച്ചിരുന്നു. ചേച്ചിയുടെ പേര്, വീട്, കല്യാണം കഴിഞ്ഞോ, ലൈനുണ്ടോന്നൊക്കെ. അത് കേട്ട് പറഞ്ഞേ പാർവതി ഒന്ന് തലതിരിച്ച് നോക്കി. പക്ഷെ ഞങ്ങളൊന്നും പറഞ്ഞു കൊടുത്തില്ല. അവർ ചേച്ചിയുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്താതിരിക്കാൻ ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ചു എന്ന് ഞാനും ശിലുവും ഭദ്രയും പറഞ്ഞു. വർണ്ണ ഇടം കണ്ടിട്ട് പാർവതി ഒന്ന് നോക്കി. നിങ്ങൾ പറഞ്ഞതാണോ അതോ വേറെ ആരെങ്കിലും പറയിപ്പിച്ചതാണോ? മനസ്സിലായില്ലേ, ധ്രുവേട്ടനാ പറഞ്ഞ് ചേച്ചി ഏതെങ്കിലും ചെക്കന്മാരെ അന്വേഷിച്ചാ ധ്രുവേട്ടൻ്റെ ഫിയാൻസിയാന്ന് പറയാൻ. ധ്രുവേട്ട പാവ ചേച്ചി, ചേച്ചി ഒരുപാട് ഇഷ്ടമാണ്. ഉറങ്ങിക്കോ പറഞ്ഞ. പാർവതി മറ്റൊന്നും പറയാതെ കണ്ണടച്ച് കിടന്നു. രാവിലെ പാർവതിയാണ് ആദ്യം ഉണർന്നത്. തന്നെ കെട്ടിപ്പിടിച്ച് തൻ്റെ മേൽ കയ്യും കാലും കയറ്റി വെച്ച് കിടക്കുന്ന വർണ്ണയെ പാർവതി കുറച്ചു നേരം നോക്കിക്കിടന്നു. ശേഷം അവളുടെ നെറുകയിലൊന്ന് തലോടിയ ശേഷം അവളുടെ കയ്യും കാലും തൻ്റെ മേലിൽ നിന്ന് എടുത്തു മാറ്റി പാർവതി ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നതും ചുറ്റും നിൽക്കുന്നവരെ കണ്ട് അവളൊന്ന് ഞെട്ടി. ആർത്തിയും ദത്തനും ഒഴികെ ആ വീട്ടിലുള്ള എല്ലാവരും അവളുടെ റൂമിലുണ്ടായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് വല്ലാത്തൊരു അമ്പരപ്പായിരുന്നു. വർണ്ണയെ കാണാത്തത് കൊണ്ട് ഭദ്ര രാവിലെ അവൾ അന്വേഷിച്ച് റൂമിലേക്ക് വന്നതാണ്. റൂമിൽ അവളെ കാണാത്തത് കൊണ്ട് അവൾ വീട് മുഴുവൻ വർണ്ണയെ നോക്കാൻ തുടങ്ങി. അന്നതുപോലെ വല്ല അപകടവും പറ്റിയെന്ന് പേടിയിൽ അവൾ നേരെ ചെന്ന് ചെറിയമ്മയോട് പറഞ്ഞു. അങ്ങനെ എല്ലാവരും അവളെ അന്വേഷിച്ചാണ് പാർവതിയുടെ റൂമിലെത്തിയത്. പാറു, നീ എന്തേക്കാ? ഒരാൾ ഉറങ്ങുന്നത് കണ്ടില്ല അമ്മ, ശബ്ദം ഉണ്ടാക്കാതെ. അവൾ പതിയെ പറഞ്ഞ് ബെഡിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് നടന്നു. അവൾക്ക് പിന്നാലെ മറ്റുള്ളവരും പുറത്തേക്ക് നടന്നു. ഷിലു, പാറു ചേച്ചിക്ക് തലക്കടി കിട്ടിയോ? എന്തിപ്പ ഇങ്ങനെ? നീ ഒന്ന് മാറിക്കേ, ആദ്യം അവൾക്ക് ജീവനുണ്ടോ നോക്കട്ടെ. ഷിലു ബെഡിൽ വന്നിരുന്ന് വർണ്ണയ്ക്ക് ശ്വാസം ഉണ്ടോ നോക്കി. ആവൂ, തട്ടിപ്പോയിട്ടില്ല. എന്നാൽ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇനി ഇതെല്ലാം പാർവതി ചേച്ചിയുടെ അഭിനയാണോ? ദൈവം തമ്പുരാൻ അറിയാം. ഷിലു മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും മുറിക്ക് പുറത്തുനിന്ന് മാലതിയുടെ ഉറക്കെയുള്ള സംസാരം ഉയർന്നിരുന്നു. വാ ശിലു, അവിടെ അടി തുടങ്ങി, പോയി ലൈവായി കാണാം. അവര് രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി. ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ, അപ്പാർക്കും വിശ്വാസമല്ല. ഇപ്പൊ കണ്ടില്ലേ, ആ കള്ളി എന്റെ പാറുമോളെ കൂടി കറക്കിയെടുത്തു. അവളെ ഈ വീട്ടിൽ നിർത്തുന്നത് തന്നെ ശരിയല്ല. എങ്ങനെയെങ്കിലും ആ എരണം കെട്ടവിടെ നിന്ന് ഒഴിഞ്ഞു പോയാ മതിയായിരുന്നു. മാലതി പറഞ്ഞെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു.
ദേ, നിങ്ങളുടെ നാവിന് ലൈസൻസിലെന്ന് വെച്ച് എന്തും പറയാൻ കരുതണ്ട. ഈ വീട്ടിലുള്ളവരെ കറക്കിയെടുക്കേണ്ട കാര്യമൊന്നും വർണ്ണക്കില്ല. ഷീലു പറയുന്നത് കേട്ട് മാലതി ശരിക്കും ഞെട്ടി. കണ്ടോ കണ്ടോ, ആ പെണ്ണിവിടെ കാലത് വെച്ചിട്ട് മാസം ഒന്നായില്ല, അപ്പോഴേക്ക് കണ്ടില്ലേ കുടുംബത്തിൽ വഴക്ക് തുടങ്ങി. ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിന്നെ ആരാ പഠിപ്പിച്ചത് ശീലു? മാലതി വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ദേ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, വെറുതെ വർണ്ണയെ കുറ്റപ്പെടുത്തണ്ട. ഷിലു, നീ ആരോടാ എന്താ സംസാരിക്കുന്ന വല്ല ബോധമുണ്ടോ? ദത്തന്റെ അമ്മയുടെ ശബ്ദമുയർന്നു. അത് ചോദിക്കാൻ അമ്മക്ക് അവകാശമുണ്ടോന്ന് സ്വയം ഒന്ന് ആലോചിക്ക്, എന്നിട്ട് എന്നെ ഗുണദോഷിക്കപ്പാ. ഷിലു ദേഷ്യത്തിൽ താഴേക്ക് ഇറങ്ങിപ്പോയി. ഒരു മറുപടി പോലും പറയാനാവാതെ അമ്മ ഒരു നിമിഷം തറഞ്ഞു നിന്ന് പോയി. ഇതൊക്കെ അവളിന്ന് പഠിച്ചതായിരിക്കും, അഹങ്കാരി. മാലതി ആരോടൊന്നില്ലാതെ പറഞ്ഞ് പുറത്തേക്ക് പോയി.